നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറ് ടോൾ പ്ലാസയിൽ അടിച്ചു തകർത്തു എന്ന വാർത്തകളാണ് ഈ സമയങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാലിയേക്കര ടോൾ പ്ലാസയിലായിരുന്നു സംഭവം നടന്നത്. ടോൾ പ്ലാസയിലെ ജീവനക്കാരാണ് youth congress ജനറൽ സെക്രട്ടറിയുടെ കാറ് ആക്രമിച്ചത്. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു ഈ ആക്രമണം. ടോൾ നൽകി രാഹുൽ കടന്നുപോയി. പിന്നാലെ വന്ന കാർ ടോൾ നൽകിയില്ല. ഈ കാറിനെ തടയാനുള്ള ശ്രമമാണ് ആക്രമമായത്. ആ വാഹനത്തെ തടഞ്ഞു നിർത്താൻ രാഹുലിന്റെ കാറിന് നേരെ ഇരുമ്പ് വടി എറിയുകയായിരുന്നു. ഇരുമ്പ് വടി വീണത് രാഹുലിന്റെ കാറിന്റെ മുൻവശത്താണ്. കാറിന്റെ മുൻവശം തകർന്നു. ഇത് ചോദ്യം ചെയ്തപ്പോൾ രാഹുലിനെ കയ്യേറ്റം ചെയ്യാനും ടോൾ പ്ലാസയിലെ ജീവനക്കാർ ശ്രമിച്ചു. ഗുണ്ടകളാണ് ടോൾ പ്ലാസയിൽ അധികവും ജോലി ചെയ്യുന്നതെന്ന് പരാതിക്ക് പുതിയ തലം നൽകുകയാണ് ഈ ആക്രമവും. ഇതിന് പിന്നാലെ ടോൾ പ്ലാസയിലേക്ക് യൂത്ത് കോൺഗ്രസുകാർ എത്തുകയും ചെയ്തു. ടോൾ പ്ലാസ തുറന്നുവിട്ട് അവർ പ്രതിഷേധിച്ചു. പുതുക്കാട് നിന്നും പോലീസ് എത്തുകയും ചെയ്തു. കാറിനെ ആക്രമിച്ചവരെ കസ്റ്റഡിയിലും എടുത്തു. രാഹുലിന്റെ വാഹനത്തിന് നേരെ ആക്രമണമുണ്ടായെന്ന വാർത്ത പരന്നതോടുകൂടി youth congress പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയതാണ് നിർണായകമായത്. അതുകൊണ്ടാണ് പോലീസിന് നടപടിയും എടുക്കേണ്ടി വന്നത്. രാഹുൽ മാങ്കൂട്ടം സഞ്ചരിച്ച വാഹനത്തിന് പിന്നാലെ എത്തിയ ഒരു വാഹനം ടോൾ നൽകാതെ കടക്കാൻ ശ്രമിച്ചതാണ് പ്രശ്നങ്ങൾക്ക് മൂലകാരണം. ഈ വാഹനം തടയാൻ എത്തിയ ടോൾ ജീവനക്കാർക്ക് രാഹുലിന്റെ വാഹനത്തിന് നേരെ വടിയെടുത്ത് എറിയുന്നതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഏത് സാഹചര്യത്തിലും വടിയെടുത്ത് എറിയാമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അതിക്രമം കാണിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു youth congress പ്രവർത്തകരുടെ പ്രതിഷേധം. ടോൾ ജീവനക്കാർ അതിക്രമം കാണിച്ചെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. എന്നാൽ വലിയ കേസുകളൊന്നും ആർക്കെതിരെയും ചുമത്തിയിട്ടില്ല എന്നും സൂചനയുണ്ട്. ഇപ്പോഴിതാ ഈ വാർത്ത പുറത്തു വരുമ്പോൾ സമൂഹ മാധ്യമങ്ങൾ വലിയ തോതിലൊരു ഒരുപാട് പേർ, നിരവധി പേർ ഇപ്പോൾ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അവരുടെ ചില പോസ്റ്റുകൾ അല്ലെങ്കിൽ ചില സന്ദേശങ്ങൾ ഇങ്ങനെയായിരുന്നു: കൊള്ളാം, പ്രതികരിക്കുന്ന എല്ലാവരുടെയും അനുഭവം ഇതൊക്കെയാണ്. ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു നമ്മുടെ കേരളം. മറ്റൊന്ന്, അത് പിന്നെ രാജാവിന് ഇഷ്ടക്കേടുണ്ടാക്കിയാൽ സമയവും സൗകര്യവും നോക്കി പണിയും, ജാഗ്രത. രാഹുലിനെ പോലെ ഇത്രയും പ്രശസ്തനായ ഒരാൾക്ക് ഇതാണ് ഗതിയെങ്കിൽ സാധാരണക്കാരുടെ സ്ഥിതി എന്താവുമെന്ന ചോദ്യവും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുകയാണ്. ടോൾ പ്ലാസയുടെ ആവശ്യം വേണമോ എന്ന് ജനങ്ങൾ കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ് എന്നടക്കമുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. മറ്റൊന്ന്, ഇനി കേരളം നേരിടാൻ പോകുന്ന പ്രതിസന്ധിയാണ് ടോൾ പ്ലാസ ഗുണ്ടായിസം, അതിനുള്ള തുടക്കമാണ് ഇത് എന്നടക്കമുള്ള ചില കമന്റുകളും വരുന്നുണ്ട്.